ഹലോ, കുറേ കാലമായിട്ടോ ഞാൻ വിചാരിക്കണേ ഈ ഒരു സാധനം വാങ്ങിക്കണമെന്ന്. വേറെ ഒന്നുമല്ല, ചപ്പൽ സ്റ്റാൻഡാണ്. ഇത് ഓൺലൈനിൽ വഴിയായിട്ടാണ് ഞങ്ങൾ വരുത്തിയത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കുറേ പൈപ്പുകളും നല്ല മാറ്റൊക്കെ കണ്ടു. ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദ്യമൊക്കെ ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്കിത് കഴിയണ്ടായിരുന്നില്ല. പാറുത് കണ്ടപ്പോൾ കളിക്കാനുള്ള എന്തോ ടോയ്സാണ് വിചാരിച്ചിട്ട് അവളിതെടുത്ത് കുറച്ച് പൈപ്പൊക്കെ എടുത്തിട്ട് കളിക്കാൻ വേണ്ടി നോക്കി. അങ്ങനെ ഞാൻ ശ്രമിച്ച് എനിക്ക് കഴിയാത്തപ്പോൾ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വരുത്താൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചെരുപ്പൊക്കെ പട്ടിയും പൂച്ചയൊക്കെ കടിച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടുപോയി ഇടാണ് കേട്ടോ. അതുകൊണ്ട് വരുത്തിയതാണ്. അങ്ങനെ ഏട്ടൻ ഇവിടെ സ്റ്റാൻഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏട്ടൻ മാത്രമല്ല കേട്ടോ, പാറു കൂടിയിട്ടുണ്ട് ഇത് സ്റ്റാൻഡ് റെഡിയാക്കാൻ. ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല ബോക്സും ഉണ്ട്, നല്ല മാറ്റിൻ്റെ കവറിങ്ങാണ്. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനൊക്കെ പാറു നല്ല ഇൻട്രസ്റ്റ് ആയിട്ടോ. ഫസ്റ്റ് തന്നെ പാറുവിൻ്റെ ചെരുപ്പ് ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ, അത് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് വെച്ചപ്പോഴാണ് പിന്നെ പൊടിയും ചളിയൊക്കെ ഈ മാറ്റിലാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പേപ്പർ കട്ട് ചെയ്തിട്ടാട്ടോ വെച്ചത്. അങ്ങനെ ഇത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.